ദശമോധ്യായാം ശുംഭവധാം ഋഷീരുവാചാം നിശുംഭം നിഹതം ദൃഷ്ട്വാ ഭ്രാതരം പാണസമ്മിതം ഹന്യമാനം ബലം ചൈവ ശുംഭക്രുദ്ധോ ബ്രവീദ്വജാം. ദശമോധ്യായ പത്താം അധ്യായം ശുംഭവധം. ഋഷിരുവാച ഋഷി പറഞ്ഞു, നിശുംഭം നിഹതം ദൃഷ്ട്വാ ഭ്രാതരം പ്രാണസമ്മിതം ഹന്യമാനം ബലം ചൈവ ശുംഭ ക്രുദ്ധോ അബ്രവീത് വജ. പ്രാണസമ്മിതം ഭ്രാതരം നിശുംഭം, പ്രാണന് തുല്യനായ ഭ്രാതാവായ അല്ലെങ്കിൽ സഹോദരനായ നിശുംഭനെ നിഹതം കൊല്ലപ്പെട്ടവനായും ബലം ഹന്യമാനം ചേവ ബലത്തെ അല്ലെങ്കിൽ സൈന്യത്തെ ഹനിക്കപ്പെട്ടതായും ദൃഷ്ട്വാ കണ്ടിട്ട് ശുംഭാകൃദ്ധ ശുംഭൻ കോപിച്ചവനായിട്ട് വജ വാക്കിനെ അബ്രവീത് പറഞ്ഞു. പ്രാണതുല്യനായ ഭ്രാതാവ് കൊല്ലപ്പെട്ടതും തൻ്റെ സൈന്യം നശിച്ചതും കണ്ട് ക്രുദ്ധനായ ശുംഭൻ ദേവിയോട് ഇപ്രകാരം പറഞ്ഞു. ബലാവലേ ബാ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേയാദിമാനിനി. ബലാവലേ ബാ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേയാദിമാനിനി. ദുർ ദുഷ്ടേ ദുർഗേ ദുഷ്ടയായ ദുർഗേ യാ ഏതൊരുവൾ അന്യാസാം ബലം അന്യരുടെ ബലത്തെ ആശ്രിത്യ ആശ്രയിച്ചിട്ട് അതിമാനിനി അധികം ഗർവമുള്ളവളായിട്ട് ത്വം യുധ്യസേ നീ യുദ്ധം ചെയ്യുന്നു. ബലാവല ബലാവലേബാ ബലം കൊണ്ടുള്ള അഹങ്കാരത്താൽ ഗർവം മാ ആവഹ ഗർവം കൈക്കൊള്ളരുത്. ദുഷ്ടയായ ദുർഗെ നീ അന്യരുടെ ബലത്തെ ആശ്രയിച്ചിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഊറ്റം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല, ബലമുണ്ടെന്ന് അഹങ്കരിക്കരുത്. എന്നെ യുദ്ധത്തിൽ ജയിക്കുന്നവനെ ഞാൻ ഭർത്താവായി വരിക്കുമെന്നാണ് ദേവി മുമ്പ് പറഞ്ഞത്. യുദ്ധത്തിൽ ബ്രഹ്മാണി തുടങ്ങിയ അന്യശക്തികളാണ് അസുര നേതാക്കന്മാരെ വധിച്ചത്. കാളിയാണ് ചണ്ഡമുണ്ടന്മാരെ വധിച്ചത്. രക്തബീജന്റെ രക്തം കുടിച്ച് അവനെ നശിപ്പിച്ചതും കാളി തന്നെയാണ്. സിംഹവും ശിവദൂതിയും മാതൃഗണങ്ങളും ചേർന്നാണ് അസുര സൈന്യത്തെ നശിപ്പിച്ചത്. ദേവിയുടെ സാമർഥ്യമല്ല എന്നിവിടെ ശുംഭൻ സൂചിപ്പിക്കുന്നു. നേരിട്ടുള്ള യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദേവ്യുവാച ദേവി പറഞ്ഞു, ഏകേവാഹം ജഗത്യത്ര ദ്വിതീയാ കാമമാപരാം പശ്യേതാ ദുഷ്ടമയ്യൈവ വിശന്ത്യോ മദ്വിഭൂതയാ. ഏകേവാഹം ജഗത്യത്ര ദ്വിതീയാ കാമമാപരാം പശ്യേതാ ദുഷ്ട മയ്യേവ വിശന്ത്യോ മദ്വിഭൂതയ. ദുഷ്ട ദുഷ്ടനായ ശുംഭ, അത്ര ജഗതി ഈ ലോകത്തിൽ, അഹം ഏകാ ഏകാ ഏവ ഞാൻ ഒരുവൾ മാത്രമാകുന്നു. മമ അപര എന്നിൽ നിന്ന് അപരയായിട്ട് ദ്വിതീയ രണ്ടാമതൊരുവൾ ക ആരാണ്, ഏതാ ഈ മദ്വിഭൂതയ എൻ്റെ വിഭൂതികൾ മയി ഏവ എന്നിൽ തന്നെ വിശന്ത്യ പ്രവേശിക്കുന്നതായി പശ്യ കണ്ടാലും. ദുഷ്ടനായ ഹേ ശുംഭ, ഈ ലോകത്തിൽ ഞാൻ ഒരുവൾ മാത്രമേ ഉള്ളൂ. എന്നിൽ നിന്നും വേറെയായി ആരാണ് രണ്ടാമതൊരാൾ ഉള്ളത്? ഈ കണ്ടതൊക്കെ എൻ്റെ വിഭൂതികളാണ്. അവ എന്നിൽ തന്നെ പ്രവേശിക്കുന്നത് കാണുക. ഋഷീരുവാച, ഋഷി പറഞ്ഞു, തതഃസമസ്താസ്താ ദേവ്യോ ബ്രഹ്മാണി പ്രമുഖാലയം തസ്യാ ദേവ്യാ തനോ ജഗ്മുർ ഏകീവാസീ തദാംബികാം. തതഃസമസ്താസ്താ ദേവ്യോ ബ്രഹ്മാണി പ്രമുഖാലയം തസ്യാ ദേവ്യാ തനോ ജഗ്മുർ ഏകീവാസീ തദാംബിക. തഥാ അപ്പോൾ ബ്രഹ്മാണി പ്രമുഖ, ബ്രഹ്മാണി തുടങ്ങിയ താ സമസ്ത ദേവ്യ എല്ലാ ദേവിമാരും തസ്യാ ദേവ്യ ചണ്ഡികാദേവിയുടെ തനൗ ഏവ ശരീരത്തിൽ തന്നെ ലയം ജഗ്മു ലയത്തെ പ്രാപിച്ചു. തഥാ അപ്പോൾ അംബികാദേവി ഏകാ ഏവ ആസീത് ഒരുവൾ മാത്രമായി ഭവിച്ചു. അപ്പോൾ ബ്രഹ്മാണി തുടങ്ങിയ എല്ലാ ദേവിമാരും ആ ചണ്ഡികാദേവിയുടെ ശരീരത്തിൽ ലയിച്ച് ദേവി ഏകയായി തീർന്നു.